രാമന്തളിയിലെ ഹാപ്പിനസ് പാർക്കിന്റെ ഉദ്ഘാടനം ആരോപണവുമായി വാർഡ് മെമ്പർ പി പി നാരായണി. തന്നെ അവഗണിച്ചാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പാർക്കിന്റെ ഉദ്ഘാടനം നടത്തിയതെന്ന് നാരായണി ആരോപിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമായി തന്നെ ഒഴിവാക്കിയതാണെന്നും നാരായണി നെറ്റ്വർക്ക് ന്യൂസിനോട് പറഞ്ഞു.
ഞാനാണ് ഈ രാമന്തളി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് മെമ്പർ. ഞാൻ അറിയാതെയാണ് ഇതൊക്കെ കാര്യങ്ങൾ പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിലെല്ലാം നടന്നത്. അടുത്ത വാർഡിലെ അഞ്ചാം വാർഡിലെ സുനിത മെമ്പറും കൂടി രണ്ട് പ്രസിഡൻറ്റും കൂടിയിട്ടാണ് ഇതൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയത്. രാമന്തളി പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ
രാഷ്ട്രീയമായ ഒരു വഴിയുണ്ട്.
മിനി സ്റ്റേഡിയത്തിൻ്റെ അവിടെ എം എൽ എന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഒരു ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കുകയുണ്ടായി.
അനുസ്മരണത്തിൽ മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ
അതിൻ്റെ ഉദ്ഘാടന സംബന്ധിച്ച് ഒരു സംഘാടക സമിതി വാർഡ് മെമ്പറായ എൻ്റെ എന്നോട് ചോദിക്കാതെ കണ്ട് അവർ നടത്തുകയും പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടത്തുകയും
കൂടിയാണ് രാജ്യത്തുടനീളം
അതിൻ്റെ സംഘാടക സമിതിക്ക് വന്ന ആളുകൾ വാർഡ് മെമ്പറെ കാണുന്നില്ല എന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അത് അവരെന്ന് പറയുന്നത് പ്രസിഡൻറ്റ് എന്നെ വിളിക്കുകയുണ്ടായി അഞ്ചേ കാലിന്. ഇവിടെ ഇങ്ങനെ ഒരു സംഘാടക സമിതി വിളിക്കുന്നുണ്ട്, അത് ഈ ഹാപ്പിനെസ് പാർക്കിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ എത്തണം എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ആ സമയത്ത് അസൗകര്യമുള്ളത് കൊണ്ടും പിന്നെ ഒരു വാർഡ് മെമ്പറാണ് ഒരു സംഘാടക സമിതി, അതായത് വാർഡിലത്തെ ഒരു ഉദ്ഘാടന ചടങ്ങിന് സംഘാടക സമിതി വിളിക്കേണ്ടത്, അത് അതിൻ്റെ ഒരു നീരസത്തിൻ്റെ മേലിൽ ഞാൻ സംഘാടക സമിതിക്ക് വന്നില്ല. അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് ഒക്ടോബർ രണ്ടിന് എം എൽ എ നിർവഹിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രസിഡൻറ്റ് വീണ്ടും എന്നെ വിളിച്ച് അറിയിക്കുകയാണ് ഉണ്ടായത്.
സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള
അപ്പം ഇനി വര വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ട് രാഷ്ട്രീയ സാഹചര്യം കണ്ടുകൊണ്ട് മാത്രമാണ് അവരിന്ന് വാർഡ് മെമ്പറെ ഒഴിവാക്കിക്കൊണ്ട് ആ ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നത്.
ഈ രാജ്യത്തെ ജനതയെ
ഇത് തികച്ചും രാഷ്ട്രീയമായ ഒരു കാര്യം തന്നെയാണ് ഇതിൽ ഉള്ളത്.